നമസ്കാരം. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് എന്ന സ്ഥലത്ത് കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് അരങ്ങേറിക്കൊണ്ടിരുന്ന കലാപത്തിന് ഇതാ സ്വിച്ചിട്ടതുപോലെ സമാപ്തിയായിരിക്കുകയാണ്. അതിന് കാരണം കഴിഞ്ഞ ദിവസം കേന്ദ്രസേന അഥവാ സൈന്യം അവിടെ ഇറങ്ങി നാല് മണിക്കൂറിനുള്ളിൽ തന്നെ കലാപകാരികളെ അടിച്ചമർത്തി നൂറ്റി അൻപത് പേരോളം അറസ്റ്റിലായി. തുടർന്നുള്ള നടപടി നടപടികളിലേക്ക് അവർ നീങ്ങിയിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ പിടിക്കപ്പെട്ട കലാപകാരികൾക്കെതിരെ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ചെയ്യുന്ന പോലുള്ള എന്തെങ്കിലും നടപടികൾ മമതാ ബാനർജി ചെയ്യുമോ എന്ന്. സ്വാഭാവികമായിട്ടും അവർ അത് ചെയ്യാൻ സാധ്യത കുറവാണ്. ഒന്നാമതേ അവർ ഈ ഇത്തരമൊരു സംഭവം നടന്നതിൽ ആകെ നിരാശരാണ്. അതിൻ്റെ കാരണമെന്നാൽ ഈ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി അവരുടെ ഒരു ശക്തമായിട്ടുള്ള വോട്ട് ബാങ്ക് ആണ് എങ്കിലും യഥാർത്ഥത്തിൽ അവിടെ എഴുപത്തൊന്ന് ശതമാനത്തോളം ഹൈന്ദവരുണ്ട്. ഈ എഴുപത്തൊന്ന് ശതമാനത്തിലെ ഹൈന്ദവർ കൂടി വോട്ട് ചെയ്യാതെ ഒരിക്കലും ടി എം സിക്ക് അവിടുത്തെ ഭരണം പിടിക്കാനാവില്ല. കൈവിട്ട കളിയായി പോയി ഈ കലാപമെന്ന് വൈകിയ വേളയിലെങ്കിലും അവർക്ക് മനസ്സിലായി. അതിന് കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ പോലും വളരെ ശക്തിയായിരുന്ന മമതാ ബാനർജി ഒരിക്കൽ കേന്ദ്രമന്ത്രി പോലുമായിട്ടുണ്ട്. അവർക്കറിയാൻ മേലാത്തതൊന്നുമല്ല, പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമം രാജ്യത്ത് എല്ലായിടത്തും നടപ്പിലാക്കാനുള്ളതാണ്, ആർക്കും അത് തടയാനാവില്ല. എന്നിട്ടും അവരുടെ ഒരു പ്രത്യേക വോട്ട് ബാങ്കായ ഇത്തരം കൂട്ടരുടെ സ്വഭാവവിശേഷം അറിയാവുന്ന അവർ താനിവിടെ പാർലമെൻറ്റ് പാസ്സാക്കിയ വഖഫ് ഭേദഗതി നിയമം ഇവിടെ പാസ്സാക്കില്ല, നടപ്പിലാക്കില്ല എന്നൊരു ഭംഗിവാക്ക് അവർ പറഞ്ഞു. അവർക്കറിയാം അത് സാധ്യമല്ല. പക്ഷേ അവരത് പറഞ്ഞത് തൻ്റെ വോട്ട് ബാങ്കായ ഈ പ്രത്യേക കൂട്ടരെ ശാന്തരാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എന്നിട്ടും മുഖ്യമന്ത്രിയായ മമതാ ബാനർജി ഇത്രകാലവും തങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന, അല്ലെങ്കിൽ തങ്ങൾ അങ്ങോട്ട് വളർത്തുകയും തങ്ങളെ തിരിച്ചും വളർത്തിക്കൊണ്ടിരുന്ന ആ ആൾ പറഞ്ഞിട്ട് പോലും അവർ കേൾക്കാതെ കലാപത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അതോടുവിൽ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിൽ അവർക്ക് തീർത്താൽ തീരാത്ത കളങ്കമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനൊപ്പം ഇതാ കേന്ദ്രസേനയ്ക്ക് ഒരു സംസ്ഥാനത്ത് ഇറങ്ങേണ്ടി വരികയും അവിടുത്തെ കലാപം അടിച്ചമർത്തേണ്ടി വരികയും ചെയ്തത് തീർച്ചയായിട്ടും ഒരു സംസ്ഥാന ഭരണാധികാരി എന്ന നിലയിൽ മമതാ ബാനർജിക്ക് വലിയ ഒരു വീഴ്ചയാണ്. തീർച്ചയായിട്ടും അവരതിൻ്റെ അതിൻ്റെ കയ്പുനീര് കുടിക്കാൻ പോകുന്നത് ഒരുപക്ഷെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലാവൂ എന്ന് ഉറപ്പാണ്. പലരും ധരിച്ചു വെച്ചിരിക്കുന്ന പോലെ പശ്ചിമ ബംഗാൾ എന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള സംസ്ഥാനമൊന്നുമല്ല. അവിടെ ഇപ്പോഴും ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ മുസ്ലിങ്ങളുള്ളൂ. അതായത് കേരളത്തിലുള്ള അത്രയും മുസ്ലിങ്ങൾ പോലും ശതമാനക്കണക്കിൽ അവിടെ ഇല്ല എന്ന് സാരം. അപ്പോഴും എന്തുകൊണ്ടാണ് അവിടെ ഈ ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇവിടെ കേരളത്തിൽ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ട പോലുള്ള ചില പോക്കറ്റുകളില്ലേ എന്ന് പറഞ്ഞ പോലെ കുറേ സ്ഥലങ്ങൾ അവിടെയുണ്ട്. അതായത് അവർക്ക് മാത്രം വലിയ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ. ഉദാഹരണത്തിന് ഈരാറ്റുപേട്ട, ഞാൻ നേരത്തെ പറഞ്ഞ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങൾ താമസിക്കുന്നു. അവിടെ ഒരു കലാപം ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കെല്ലാം ഊഹിക്കാം. തീർച്ചയായിട്ടും അവിടുത്തെ ന്യൂനപക്ഷം വേട്ടയാടപ്പെടും. അതുതന്നെയാണ് ഈ ബംഗാളിലെ മുർഷിദാബാദിലും സംഭവിച്ചത്. പക്ഷേ ഭൂരിപക്ഷം എന്നത്, ഈ രാജ്യത്തെ ഭൂരിപക്ഷം എന്നത് വലിയ സഹിഷ്ണുത സഹിഷ്ണുതയുള്ളവരായതുകൊണ്ട് മാത്രം ഇതിന് പ്രതികാരമായിട്ടോ തിരിച്ചടിയായിട്ടോ അവർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് കലാപം ഉണ്ടാവുന്നില്ല. പക്ഷേ ആ പരിധിയൊക്കെ മറികടന്നുകൊണ്ട് കലാപമുണ്ടായ സമയങ്ങളും ഈ രാജ്യത്തുണ്ട്. അതാണ് നമ്മൾ ഗുജറാത്ത് എന്നൊക്കെ പറയുന്ന സംഗതി. കാരണം ഗോദ്ര അവർക്ക് ഭൂരിപക്ഷമുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ കർസേവർ സഞ്ചരിച്ചിരുന്ന ട്രെയിൻ തടയപ്പെടുന്നു. തുടർന്ന് ട്രെയിനിൻ്റെ ബോഗികൾക്ക് തീവെക്കപ്പെടുന്നു. അൻപത്തേഴ് പേരോളം മരണപ്പെടുന്നു. പക്ഷേ അവിടെ സമീപ പ്രദേശങ്ങളിലേക്ക് ആ വാർത്ത പോയത് അതിലും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടു എന്ന തരത്തിലാണ്. അങ്ങനെ ട്രിഗർ ചെയ്യപ്പെട്ട ഭൂരിപക്ഷം അന്ന് തിരിച്ചടിക്ക് ഒരുങ്ങിയതാണ് ഇന്ന് ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഗോദ്ര. അത് എവിടെ വേണമെങ്കിലും സംഭവിക്കാം. ഇങ്ങനെ തങ്ങളുടേതായിട്ടുള്ള പോക്കറ്റിൽ തങ്ങൾക്ക് മേധാവിത്വമുണ്ടോ എന്ന ധാരണയിൽ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് മേൽ ഇങ്ങനെ കുതിര കയറുമ്പോൾ അതിന് തിരിച്ചടിയായിട്ട് മറ്റുള്ളവർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് അവരതിന് ശ്രമിച്ചാൽ ആ തിരിച്ചടി ഒരിക്കലും ഇവർക്ക് താങ്ങാൻ പറ്റില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഗുജറാത്ത്. ഗുജറാത്തിന് മുൻപ് അവിടെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ലഹളകളും കലാപങ്ങളും പലപ്പോഴും നടന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം സ്വിച്ചിട്ടതുപോലെ നിന്നു. ഗുജറാത്തിന് ശേഷം അവിടെ ഒറ്റ കലാപം ഉണ്ടായിട്ടില്ല. ഗുജറാത്ത് ഈ ബംഗാളിൽ ആവർത്തിക്കാത്തതിൻ്റെ കാരണം അവിടെയുള്ള അല്ലെങ്കിൽ രാജ്യത്ത് മറ്റിടത്തുള്ള ഹൈന്ദവർ ഭൂരിപക്ഷം വലിയ സഹിഷ്ണുതരായതുകൊണ്ട് മാത്രമാണ്. പക്ഷേ അതിനും ഒരു പരിധിയുണ്ട്. അതിപ്പോൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കുന്നത് മമതാ ബാനർജിക്ക് തന്നെയാണ്.